കൈവിട്ട കുട്ടിക്കാലത്തിന്റെ ഓർമ്മകൾക്ക് നിറം പകർന്ന് തൊണ്ണൂറിലെ കൂട്ടുകാർ നാലാം വർഷവും ഒത്തുചേർന്നു. അയ്യപ്പൻകോവിൽ സെന്റ് മേരീസ് സ്കൂളിലെ തൊണ്ണൂറ് ബാച്ചിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് തുടർച്ചയായി നാലാം വർഷവും ഒത്തുചേർന്നത്. തിരികെ എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം കട്ടപ്പന റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിച്ച മിസ് idukki വിജയി അന്ന മരിയ മനോജ് ഉദ്ഘാടനം ചെയ്തു.
നിറം മങ്ങിയ വിദ്യാലയ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി കാൽ നൂറ്റാണ്ടിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് കൊട്ടും പാട്ടുമായി അവർ വീണ്ടും ഒത്തുകൂടി. അയ്യപ്പൻകോവിൽ മേലുകുളം ഹൈസ്കൂളിലെ തൊണ്ണൂറിൽ പഠിച്ചിറങ്ങിയ എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് അക്ഷരലോകത്തേക്ക് കൈപിടിച്ചു നിർത്തിയ വിദ്യാലയ ഓർമ്മകൾ ഓർത്തെടുക്കാൻ വീണ്ടും ഒത്തുചേർന്നത്. തിരികെ എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. പലരും പഠിച്ചിറങ്ങിയ ശേഷം ആദ്യമായാണ് സഹപാഠികളെ കാണാനായി എത്തുന്നത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയെന്ന് കരുതിയ മധുരമൂറുന്ന വിദ്യാലയ ഓർമ്മകൾക്ക് അവർ വീണ്ടും തിരിതെളിയിച്ചപ്പോൾ അളവറ്റ ആഹ്ലാദത്താൽ സഹപാഠികൾ വീർപ്പുമുട്ടി. തൊണ്ണൂറുകളിലെ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ചിലർ അഞ്ചു വർഷം മുമ്പ് ആരംഭിച്ച വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ വിദേശത്തും നാട്ടിലുള്ളവരുടെയും പരിശ്രമത്തിന്റെ ഫലമായാണ് തൊണ്ണൂറിലെ കൂട്ടുകാർ കഴിഞ്ഞ നാല് വർഷമായി ഒത്തുചേരുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ ജീവിത പങ്കാളിയും മക്കളും ഒത്തുചേർന്നപ്പോൾ അത് വലിയൊരു കുടുംബ സംഗമമായി മാറി. സംഗമത്തിൽ കലാപരിപാടികളും അരങ്ങേറി.
ജീവാ സ്നേഹസ്വരൂപ ജഗദീശ ജീവസന്ദായക നമിക്കുന്നു.
മിസ് idukki യായി തിരഞ്ഞെടുക്കപ്പെട്ട അന്ന മരിയ മനോജിനെ ട്രോഫി നൽകി സ്വീകരിക്കുകയും ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട അന്നാമരിയ മിസ് idukki ആയതിന്റെ നമ്മുടെ നയൻറ്റി.
വളകോട് കുമരികുളം കെ പി എം ഹെറിറ്റേജിൽ വെച്ചാണ് കൂടിച്ചേരൽ ആഘോഷമാക്കിയത്. തിരികെ reunion president Shibi K S, secretary Philip Peter, B Binu, Biju Vazhappanadi, prevent Thomas T Puthenveedu തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.